വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് മെയ് അഞ്ചിന് ചെർപ്പുളശ്ശേരിയിൽ സ്വീകരണം നൽകും. സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ സാമൂഹ്യ പ്രസക്തമായ വിഷയങ്ങൾ ഉയർത്തിയാണ് പദയാത്ര നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നാടിന്റെ നന്മയ്ക്ക് നമുക്കൊന്നാകാമെന്ന പ്രമേയം ഉയർത്തിയാണ് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി സാഹോദര്യ പദയാത്ര നടത്തുന്നത്. മെയ് അഞ്ചിന് തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ഷൊർണൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പദയാത്രയ്ക്ക് ചെർപ്പുളശ്ശേരിയിൽ സ്വീകരണം നൽകുന്നത്. സ്വീകരണത്തിന്റെ ഭാഗമായി K P I P road പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന പദയാത്ര ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപം സമാപിക്കും. തുടർന്ന് നടക്കുന്ന സമ്മേളനം സംസ്ഥാന ട്രഷറർ സജീദ് ഖാലിദ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറിമാരായ പ്രേമ ജി പിഷാരടി, മിർസാദുർ റഹ്മാൻ, ജില്ലാ പ്രസിഡന്റ് കെ സി നാസർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ മോഹൻദാസ് പറളി, ദിൽഷാദ് അലി തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രമേയം എന്ന് പറഞ്ഞാൽ നന്മയ്ക്കായി നമുക്കൊന്നിക്കാം എന്ന മുദ്രാവാക്യവുമായിട്ടാണ് ഈ പദയാത്ര തിരുവനന്തപുരത്ത് നിന്നും ഏപ്രിൽ പത്തൊമ്പതിന് യാത്ര തിരിച്ചിട്ടുള്ളത്. ഏപ്രിൽ പത്തൊമ്പത് മുതൽ മെയ് ഇരുപത്തഞ്ചാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന പതിനാല് ജില്ലകളിലൂടെ പ്രയാണം നടത്തുന്ന ഒരു ജാഥയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അത് ആനുകാലിക വിഷയങ്ങളെ സംബന്ധിച്ച് കൈകാര്യം ആ, പ്ര- പ്രതിപാദിക്കുന്ന വിഷയങ്ങളാണ് അതിൽ കൂടുതലും ഉള്ളത്. പ്രത്യേകിച്ചും നമ്മുടെ സമകാലിക സാഹചര്യത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള സാമുദായിക ധ്രുവീകരണം, പിന്നെ വംശീയത തുടങ്ങിയ വിഷയങ്ങളെ ഉയർത്തിക്കൊണ്ട് ആണ് ഈ ഒരു രാഷ്ട്രീയ മുദ്രാവാക്യം നമ്മൾ ഉയർത്തിയിട്ടുള്ളത്. നന്മയ്ക്കായി നമുക്കൊരുമിക്കാം എന്ന മുദ്രാവാക്യം ഉയർത്തിയിട്ടുള്ളത്. നാടിന്റെ ഇന്നത്തെ ആനുകാലിക വിഷയങ്ങൾ അതിനോടനുബന്ധമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ലഹരി പോലെയുള്ള സാമൂഹ്യ വിപത്തുകളെയും ഈ യാത്രയിൽ, ഈ പദയാത്രയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
മണ്ഡലം president Ashraf Mattara, secretary Moidutty, municipal councillor Abdul Gafoor, Mubasheer Sharki എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
M A Sons Gold and Diamonds, M A Tower, Main Road, Cherpulassery.